Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ താരമായ ദിമിത്രിയോസ് ഡയമന്റക്കോസിൻ്റെ പുതിയൊരു ഇൻ്റർവ്യൂ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു ഇൻ്റർവ്യൂവിൽ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെപ്പറ്റിയും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെക്കുറിച്ചൊക്കെ ദിമിത്രിയോസ് മനസ്സ് തുറക്കുന്നുണ്ട്. കൊൽക്കത്ത മാധ്യമമായിട്ടുള്ള the Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ദിമിത്രിയോസ് മനസ്സ് തുറക്കുന്നത്. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് ആരാധകരെക്കുറിച്ച് മറ്റു ചില കാര്യങ്ങളും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള മത്സരം ഈ വരുന്ന ഞായറാഴ്ചയോട് കൂടിയാണ് നടക്കുന്നത്. ഏതായാലും അതിനെക്കുറിച്ച്, അതായത് കൊച്ചിയിൽ വന്ന് കളിക്കുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ വാക്കുകൾ നമുക്ക് ആദ്യം ഈ ഒരു വീഡിയോയിൽ നോക്കി വരാം. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ദിമിത്രിയോസ് പറയുന്നത് ഇപ്രകാരമാണ്: ഫുട്ബോളിൽ ഇത് സർവ്വസാധാരണമാണ്. ഒരേ ഒരു ടീമിന് വേണ്ടി കരിയർ മുഴുവൻ കളിക്കുക എന്നത് ഒരു പ്രൊഫഷണൽ ഫുട്ബോളറെ സംബന്ധിച്ചിടത്തോളം സാധിക്കുന്ന ഒന്നല്ല. പുതിയ ഒരുപാട് വലിയ ലക്ഷ്യങ്ങളുമായിട്ടാണ് താൻ ഇവിടം എത്തിയിട്ടുള്ളത്. മികച്ച രീതിയിൽ തനിക്കിവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെയും ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനെയും താൻ ഇപ്പോഴും ബഹുമാനിക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ തന്നെ കൊച്ചിയിൽ മികച്ച രീതിയിൽ സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് തനിക്കുള്ളതെന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി ദിമിത്രിയോസ് ഡയമന്റക്കോസിനോട് കൊൽക്കത്ത മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ മനസ്സ് തുറക്കുന്നത്. ഏതായാലും ദിമിത്രോസിനെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മികച്ച രീതിയിലാകും കൊച്ചിയിൽ സ്വീകരിക്കുക എന്നാണ് ദിമിത്രിയോസ് പറയുന്നത്. ഏതായാലും കൊച്ചിയിൽ ദിമിത്രോസിനെ എങ്ങനെയാകും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ സ്വീകരിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് മുൻ താരങ്ങളായിരുന്ന സഹൽ അബ്ദുൾ സമദ്, വിൻസി ബരറ്റോ, കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബ് എഫ് സിയുടെ താരമായിട്ടുള്ള നിഹാൽ സുധീഷ് ഇവരൊക്കെ കൊച്ചിയിൽ വരുമ്പോൾ ഇവർക്കെതിരെയൊക്കെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒരുപാട് ചാൻഡിങ്ങുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ദിമിത്രോസിനെ ഇത്തരത്തിൽ സ്വീകരിക്കുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.